വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വിളയൂർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന തൊഴിൽ മേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. കരിങ്ങനാട് അൽക്കവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. ബേബി ഗിരിജ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെയുള്ള വ്യാപാര സുഹൃത്തുക്കൾക്കൊക്കെ അവരുടെ ആളുകളുടെ ഒപ്പം തന്നെ ഇതേപോലെയുള്ള ക്ലാസ്സുകൾ കിട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ ആളുകളെ വിളിച്ച് അന്വേഷിച്ച സമയത്ത് ജില്ലാ തല മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്ത ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ഇനിയും ഏറ്റെടുക്കേണ്ട. അതോടൊപ്പം തന്നെ ഇങ്ങനെ ആളുകളെയൊക്കെ കൂട്ടി പിടിച്ചുകൊണ്ട് ചേർത്തുകൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ വിളയൂർ ഗ്രാമപഞ്ചായത്തിന് സ്വരാജ് ട്രോഫി അടക്കമുള്ള സംവിധാനങ്ങൾ നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടുമിക്ക പ്രവർത്തനത്തിലും എല്ലാ ആളുകൾക്കും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മെമ്പർമാരും ഇതിലൊറ്റക്കെട്ടാണ്. അതങ്ങനെ മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മുടെ അംഗനവാടി മേഖലയിലാണെങ്കിലും നമ്മുടെ കുടുംബശ്രീ മേഖലയിലാണെങ്കിലും ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും മികച്ചത് എന്നുള്ള രീതിയിൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് കെ.പി. നൌഫൽ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ ഗോപാലകൃഷ്ണൻ മാസ്റ്റർ തൊഴിൽമേള സംഘാടനം എങ്ങനെ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. തുടർന്ന് ചർച്ച, സമിതി രൂപീകരണം എന്നിവയും നടന്നു.